നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ചൈനയിലെ വുഹാനിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട കൊറോണ വൈറസ് ഇപ്പോൾ ലോകത്തിന്റെ പല കോണുകളിലേക്കും പടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് മാത്രമല്ല, ടെക്നോളജിയെ പോലും വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ് കൊറോണ വൈറസ് വ്യാപനത്തിന്റെ വ്യാപ്തി. അതെത്രത്തോളം ഇനി സാമ്പത്തിക അടിത്തറയെ പോലും ബാധിക്കും എന്നതിന്റെ ഭീകരത പോലും നാം ഇനി കാണാൻ പോകുന്നതേ ഉള്ളൂ. കൊറോണ വൈറസ് ബാധയേറ്റതുപോലെ ദുർബലമായി രൂപ റെക്കോർഡ് വിലയിടിവിലേക്ക് പോയിട്ടും മിക്ക പ്രവാസികൾക്കും പ്രയോജനപ്പെടുത്താനാകുന്നില്ല എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. മാസമാദ്യമായതാണ് ഒരു കാരണം. ഈ മാസം ആദ്യവും പലരും തുടക്കത്തിൽ തന്നെ പണം നാട്ടിലേക്ക് അയച്ചത് മറ്റൊന്ന്. എന്നാൽ വീണ്ടും വിലയിടിവ് പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നവർക്കും ഉയർന്ന വരുമാനമുള്ളവർക്കും മാത്രം കൂടുതൽ പണം ഇന്നലെ നാട്ടിലേക്ക് അയക്കാനായി. ധനകാര്യ സ്ഥാപനങ്ങളിൽ ഇന്നലെയും പൊതുവെ തിരക്ക് കുറവായിരുന്നു. രണ്ടാഴ്ചക്കിടെ അൻപത് പൈസയുടെ താഴ്ചയാണ് രൂപയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ മൂല്യ തകർച്ചയും ഇത് തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ ഇരുപത് ദശാംശം രണ്ട് അഞ്ച് രൂപയായിരുന്നു ഇതുവരെയുള്ള ഏറ്റവും വലിയ ശോഷണം. അസംസ്കൃത എണ്ണവിലയും സ്വർണ്ണവിലയും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കോവിഡ് നയൻറ്റീൻ മൂലം സാമ്പത്തിക രംഗം രണ്ടായിരത്തി എട്ടിലെ വലിയ ആഗോള മാന്ദ്യത്തിലേക്ക് വീണ്ടും പോകുന്ന പ്രവണതയാണുള്ളതെന്നും ഓഹരി സൂചികകൾ റെക്കോർഡ് താഴ്ചകളാണ് കാണിക്കുന്നതെന്നും സാമ്പത്തിക വിദഗ്ധനായ ഭാസ്കർ രാജ് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ഹോസ്പിറ്റാലിറ്റി, വ്യോമഗതാഗത മേഖലയിൽ മുംബൈ സൂചിക നാൽപ്പത്തി മൂവായിരം പോയിന്റിൽ നിന്ന് ഇരുപത്തിയേഴായിരമായി കൂപ്പുകുത്തി. ആഗോളതലത്തിൽ രണ്ടര കോടി ജോലി സാധ്യതകൾ കുറയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഒപ്പം ഇന്ത്യയും പിന്നോട്ടല്ല. ഇന്ത്യ എടുത്തു നോക്കുകയാണെങ്കിൽ അസംസ്കൃത എണ്ണവില കുറയുന്നത് ഇന്ത്യൻ സമ്പദ് രംഗത്തിന് നേട്ടമാണ്. ഈ നേട്ടം ഉപയോഗിച്ച് ഇന്ത്യക്ക് സാമ്പത്തിക ഉത്തേജന പാക്കേജ് പ്രഖ്യാപിക്കാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ പ്രഖ്യാപനമുണ്ടായാലേ ഇന്ത്യൻ സമ്പദ് രംഗം ശക്തിപ്പെടൂ. ശക്തമായ ഇടപെടൽ ഉണ്ടാക്കാത്ത പക്ഷം രൂപയുടെ മൂല്യം ഇനിയും ഇടിയും എന്നും ഭാസ്കർ രാജ് പറയുകയും ചെയ്യുന്നു. റിസർവ് ബാങ്ക് ഇടപെടാത്ത പക്ഷം ഡോളറിനെതിരെ ഇനിയും വിലയിടിഞ്ഞ് എഴുപത്തിയാറ് ദശാംശം അഞ്ച് പൂജ്യമായാലും അത്ഭുതപ്പെടാനില്ലെന്ന് I B M C C E O P K Sajith Kumar പറയുന്നു. രാജ്യാന്തര ഓഹരി വിപണികളെല്ലാം തകർച്ചയിലേക്കാണ്. വിദേശ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും സ്വർണത്തിൽ നിന്നും നിക്ഷേപങ്ങൾ യു എസ് ഡോളറിലേക്ക് മാറുന്നതാണ് ഡോളറിന് കരുത്ത് നൽകുന്നത്. അമേരിക്ക പ്രഖ്യാപിച്ച സാമ്പത്തിക പാക്കേജും അവർക്ക് ഗുണകരമായി. ഡോളറിന് വിലയേറിയത് മൂലം ഇന്ത്യൻ ഇറക്കുമതി കുറഞ്ഞെങ്കിലും കാര്യമായ ഗുണം ഉണ്ടായിട്ടുമില്ല. അതേസമയം മൂല്യം ഇത്രയും ഇടിയുന്നത് മൂലം വിൽക്കൽ പ്രവണത കുറച്ച് കുറയാനും സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.